Hi friends, welcome to PSC beginners. നമ്മുടെ ഇന്നത്തെ ക്ലാസ് കേരള ജോഗ്രഫിയിലെ കേരളത്തിലെ ചുരങ്ങൾ എന്ന ഭാഗത്തെ പറ്റിയിട്ടാണ്. ഇതിൽ മുമ്പിട്ട ക്ലാസ്സുകളും കേൾക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കേരള ജോഗ്രഫിയിലെ എല്ലാ സിലബസിൽ പറഞ്ഞിട്ടുള്ള എല്ലാം നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയും. ഓക്കെ, നമുക്ക് ആദ്യം ചുരങ്ങളും അവ ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങളും നോക്കാം. അതിനു മുമ്പ് എന്താണ് ചുരങ്ങൾ പറഞ്ഞാൽ? ഉയരമേറിയ പർവ്വതങ്ങൾക്ക് കുറുകെ പ്രകൃതിദത്തമായ വിടവുകളാണ് ചുരങ്ങൾ എന്ന് അറിയപ്പെടുക. അത് വലിയ വലിയ മലകൾക്കോ മലയിടുക്കുകൾക്കൊക്കെ ഇടയിലുണ്ടാവുന്ന ചെറിയ വിടവുകളെയാണ് എന്തെന്ന് പറയുക, സഞ്ചാരയോഗ്യമാവുന്ന രീതിയിലുള്ള ആ വിടവുകളെയാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. ഉയരമേറിയ പർവ്വതങ്ങൾക്ക് കുറുകെയുള്ള പ്രകൃതിദത്തമായ വിടവുകളെയാണ് ചുരങ്ങൾ എന്ന് പറയുന്നത്. നമ്മുടെ പശ്ചിമഘട്ടത്തിൽ, നമ്മൾ കേരളത്തിൻ്റെ കാര്യമല്ല പറയുന്നത്, അപ്പോൾ നമ്മുടെ പശ്ചിമഘട്ടത്തിൽ എത്ര ചുരങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ 16 ചുരങ്ങളുണ്ട്. നമ്മുടെ പശ്ചിമഘട്ടത്തിൽ 16 ചുരങ്ങളുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണ്? പാലക്കാട് ചുരമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ചോദിച്ചു പറഞ്ഞാൽ അത് പാലക്കാട് ചുരമാണ്. നമുക്ക് ചുരങ്ങളുടെ പേര് നോക്കാം. അപ്പോൾ ഏറ്റവും വലിയ ചുരം നമ്മൾ പറഞ്ഞു പാലക്കാട് ചുരമാണെന്ന് പറഞ്ഞു. പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്ന എവിടെയാണ്? പാലക്കാടിനെയും കോയമ്പത്തൂരിനെയുമാണ്. തമിഴ്നാട്ടിലുള്ള കോയമ്പത്തൂരിനെയുമാണ് പാലക്കാട് ചുരം ബന്ധിപ്പിക്കുന്നത്. അതിനുശേഷമാണ് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്ന ആരിനൊക്കെയാണ്? കേരളത്തെയും കർണാടകയിലെ കൂർഗിനെയുമാണ് പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത്. കേരളത്തെയും കർണാടകയിലെ കൂർഗിനെയുമാണ് പേരമ്പാടി ചുരം ബന്ധിപ്പിക്കുന്നത്. അടുത്തത് പെരിയ ചുരം. പെരിയ ചുരം ബന്ധിപ്പിക്കുന്നത് ഏതൊക്കെ സ്ഥലത്തെയാണ്? മാനന്തവാടിയെയും മൈസൂറിനെയുമാണ് പെരിയ ചുരം ബന്ധിപ്പിക്കുന്നത്. പെരിയ ചുരം ബന്ധിപ്പിക്കുന്നത് മാനന്തവാടിയെയും മൈസൂറിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. പാൽ ചുരം ബന്ധിപ്പിക്കുന്നത് ആരെയൊക്കെ തമ്മിലാണ്? വയനാടിനെയും കണ്ണൂരിനെയുമാണ് പാൽ ചുരം ബന്ധിപ്പിക്കുന്നത്. വയനാടിനെയും കണ്ണൂരിനെയുമാണ് പാൽ ചുരം ബന്ധിപ്പിക്കുന്നത്. നാടുകാണി ചുരം. നാടുകാണി ചുരം ബന്ധിപ്പിക്കുന്നത് നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയുമാണ്. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. കമ്പൻ ചുരം ബന്ധിപ്പിക്കുന്നത് തൊടുപുഴയെയും തേനിയെയുമാണ്. കമ്പൻപുഴ തൊടുപുഴയെയും തേനിയെയും ബന്ധിപ്പിക്കുന്നു. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂരിനെയും ചെങ്കോട്ടയെയുമാണ്. ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂരിനെയും ചെങ്കോട്ടയെയുമാണ് ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത്. ബോഡിനായ്ക്കർ ചുരം. ബോഡിനായ്ക്കർ ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കിയെയും മധുരയെയുമാണ് ബന്ധിപ്പിക്കുന്നത്. ബോഡിനായ്ക്കർ ചുരം ഇടുക്കിയെയും മധുരയെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അരുവാമൊഴി ചുരം. അരുവാമൊഴി ചുരം ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരത്തിനെയും തിരുനെൽവേലിയെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അരുവാമൊഴി ചുരം തിരുവനന്തപുരത്തിനെയും തിരുനെൽവേലിയെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം. പാലക്കാട് ചുരം പാലക്കാട് കോയമ്പത്തൂർ, പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയുമാണ്. പെരിയ ചുരം മാനന്തവാടിയെയും മൈസൂറിനെയും, പാൽ ചുരം വയനാട് കണ്ണൂർ, നാടുകാണി ചുരം നിലമ്പൂർ ഗൂഡല്ലൂർ, കമ്പൻ ചുരം തൊടുപുഴ തേനി, ആര്യങ്കാവ് ചുരം പുനലൂർ ചെങ്കോട്ട, ബോഡിനായ്ക്കർ ചുരം ഇടുക്കി മധുര, അരുവാമൊഴി ചുരം തിരുവനന്തപുരം, തിരുനെൽവേലി എന്നിവയാണ് ബന്ധിപ്പിക്കുന്നത്. നമുക്കിനി ഓരോ ചുരങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് തന്നെ നമ്മൾ പറഞ്ഞു കേരളത്തിലെ ഏറ്റവും വലിയ ചുരം ഏതാണെന്നാണ് പറഞ്ഞത്, പാലക്കാട് ചുരമാണെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ ചുരമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. നീലഗിരി കുന്നുകൾക്കും ആനമലക്കും ഇടയിലായിട്ടാണ് ഈ പാലക്കാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. എവിടെയാണ്? നീലഗിരി കുന്നുകൾക്കും ആനമലയ്ക്കും ഇടയിലായിട്ടാണ് ഈ പാലക്കാട് ചുരം സ്ഥിതി ചെയ്യുന്നത്. പശ്ചിമഘട്ടത്തിലെ തന്നെ ഏറ്റവും വലിയ ചുരം, കേരളത്തിലെ മാത്രമല്ല പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം കൂടിയാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശം ചോദിച്ചാലും അത് നമ്മുടെ പാലക്കാട് ചുരമാണ്. കാരണം അവിടെ നമ്മൾ പറഞ്ഞു മലയ്ക്കിടയിലുള്ള ഇടക്കുകളാണ്, പർവ്വതങ്ങൾക്കും മലകൾക്കിടയിലുള്ള ഇടക്കുകളുടെയാണ് നമ്മൾ ഈ ചുരം എന്ന് പറയുന്നതെന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരമാണ്, പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. അതുപോലെ നീലഗിരി കുന്നുകൾക്കും ആനമലക്കും ഇടയിലാണ് ഇതിൻ്റെ സ്ഥാനം എന്ന് പറഞ്ഞു. അതുപോലെ പാലക്കാട് ചുരത്തിൻ്റെ വീതി ചോദിക്കുകയെന്ന് പറഞ്ഞാൽ 30 മുതൽ 40 കിലോമീറ്റർ വരെയാണ്. എത്രയാണ്? 30 to 40 kilometre വരെയാണ് പാലക്കാട് ചുരത്തിൻ്റെ വീതി വരുന്നത്. പാലക്കാട് ചുരത്തിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട്. ഏതാണെന്ന് ചോദിച്ചാൽ ഭാരതപ്പുഴയാണ്. നമ്മുടെ ഭാരതപ്പുഴയാണ് പാലക്കാട് ചുരത്തിലൂടെ ഒഴുകുന്ന നദി എന്ന് പറയുന്നത്. ഈ പാലക്കാട് ചുരത്തിന് നമ്മുടെ ക്ലൈമറ്റ്, കേരളത്തിലെ ക്ലൈമറ്റുമായിട്ട് ഒരു ബന്ധമുണ്ട്. അത് എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിൽ നിന്ന് തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് ഈ പാലക്കാട് ചുരമാണ്. എങ്ങനെ? കേരളത്തിൽ നിന്നുള്ള തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ എന്ത് ചെയ്യും? തമിഴ്നാട്ടിലേക്കും കടത്തിവിടും. അതുപോലെ തമിഴ്നാട്ടിൽ നിന്നുള്ള ഉഷ്ണക്കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത് ഈ പാലക്കാട് ചുരമാണ്. അതുപോലെ പാലക്കാട് ചുരത്തിലൂടെ കടന്നു പോകുന്ന റെയിൽവേ പാതയാണ് ചെന്നൈ ഷൊർണൂർ റെയിൽവേ പാത പറയുന്നത്. എന്താണ് ചെന്നൈ ഷൊർണൂർ റെയിൽവേ പാത പറയുന്നത്? അതുപോലെ പാലക്കാട് നമ്മുടെ ജില്ലകളിൽ പാലക്കാട്ടിലാണ് ഏറ്റവും കൂടുതൽ ചൂട് പറയില്ലേ. അങ്ങനെ ചൂടുണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം കൂടിയാണ് ഈ പാലക്കാട് ചുരം എന്ന് പറയുന്നത്. ഈ പാലക്കാട് ചുരം നമ്മൾ പറഞ്ഞു തമിഴ്നാട്ടിൽ നിന്നുള്ള ചൂട് കാറ്റിനെ കേരളത്തിലേക്ക് കടത്തിവിടും പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് കേരളത്തിൽ പാലക്കാടിന് ഇത്രയും ചൂട് കൂടാൻ കാരണം. തെക്ക് പടിഞ്ഞാറ് മൺസൂൺ തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതും അതുപോലെ വടക്ക് കിഴക്ക് മൺസൂൺ കേരളത്തിലേക്ക് പ്രവേശിക്കുന്നതും നമ്മുടെ ഈ പാലക്കാട് ചുരത്തിലൂടെയാണ്. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാനുള്ള ചുരം എന്ന് പറയുന്നത് പാലക്കാട് ചുരമാണ്. ഏറ്റവും വലിയ കേരളത്തിലെ അതുപോലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലുത്. അതുപോലെ ആനമലയ്ക്കും നീലഗിരി കുന്നുകൾക്കും ഇടയിലാണ് പാലക്കാട് ചുരം ഉള്ളത്. 30 to 40 കിലോമീറ്ററാണ് അതിൻ്റെ വീതി എന്ന് പറയുന്നത്. അതിലൂടെ ഒഴുകുന്ന നദിയാണ് ഭാരതപ്പുഴ എന്ന് പറയുന്നത്. അതിലൂടെ പോകുന്ന റെയിൽവേ പാതയാണ് ചെന്നൈ ഷൊർണൂർ റെയിൽവേ പാത എന്ന് പറയുന്നത്. അതുപോലെ പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലുതും വീതിയേറിയതുമായ ചുരം കൂടിയാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും താഴ്ന്ന പ്രദേശമാണ് പാലക്കാട് ചുരം എന്ന് പറയുന്നത്. കോയമ്പത്തൂരിനെയും പാലക്കാടിനെയും ബന്ധിപ്പിക്കുന്നു. അതുപോലെ ഇനി പാലക്കാട് ചുരത്തിലൂടെ പോകുന്ന ഒരു ദേശീയ പാതയുണ്ട്. അതാണ് NH 544. NH 544 ആണ്.
ആ ദേശീയ പാത എന്ന് പറയുന്നത്. പാലക്കാട് ചുരത്തിലൂടെ പോകുന്ന ദേശീയ പാതയാണ് NH 544 എന്ന് പറയുന്നത്. ഇതിൽ മുമ്പ് NHൻ്റെ പേര് വന്നിട്ട് NH 47 ആയിരുന്നു. ഇപ്പോഴാണ് അത് NH 544 എന്നായത്. അത് ഏതൊക്കെ സ്ഥലങ്ങളെ ബന്ധിപ്പിക്കുന്നതെന്ന് ചോദിച്ചു പറഞ്ഞാൽ സേലത്തെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്നതാണ് ഈ NH 544 എന്ന് പറയുന്നത്. സേലത്തെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്നതാണ് NH 544 എന്ന് പറയുന്നത്. അടുത്തതാണ് വയനാട് ചുരം. വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം എന്നെല്ലാം അറിയപ്പെടുന്നത് താമരശ്ശേരി ചുരം. വയനാട് ചുരവും താമരശ്ശേരി ചുരം എല്ലാം എന്താണ്? ഒന്ന് തന്നെയാണ്. ഒന്നിലെ വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം എന്ന് പറയുന്നു. വയനാടിൻ്റെ പ്രവേശന കവാടം കൂടിയാണ് എന്ത്? ഈ താമരശ്ശേരി ചുരം. വയനാടിൻ്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്നു. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നു. കോഴിക്കോടിനെ വയനാടുമായി ബന്ധിപ്പിക്കുന്നു. അതുപോലെ വയനാട് ചുരം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടാണ്. അപ്പോൾ വയനാട് ചുരം പേര് അതേ വയനാട് ചുരം എന്നറിയപ്പെടും, താമരശ്ശേരി ചുരം എന്നും അറിയപ്പെടും. ഇത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടാണ്. കോഴിക്കോടിനെയും അതുപോലെ വയനാടിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് താമരശ്ശേരി ചുരം എന്ന് പറയുന്നത്. വയനാടിൻ്റെ പ്രവേശന കവാടം, വയനാട്ടിലേക്കുള്ള പ്രവേശന കവാടം എന്നെല്ലാം അറിയപ്പെടുന്നത് ഈ താമരശ്ശേരി ചുരമാണ്. ഈ താമരശ്ശേരി ചുരം നിർമ്മിക്കാൻ ബ്രിട്ടീഷുകാരെ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ എന്ന് പറയുന്നത്. ആരാണ്? കരിന്തണ്ടനാണ്. ഈ വയനാട് ചുരത്തിലൂടെ അല്ലെങ്കിൽ താമരശ്ശേരി ചുരത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാതയാണ് NH 766 എന്ന് പറയുന്നത്. NH 766 ഇത് ഏതിനൊക്കെ ബന്ധിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ കോഴിക്കോടിനെയും കർണാടകയിലെ കൊല്ലകലിനെയും ബന്ധിപ്പിക്കുന്നു. കോഴിക്കോടിനെയും കർണാടകയിലെ കൊല്ലകലിനെയും ബന്ധിപ്പിക്കുന്നു. വയനാട് ചുരം, താമരശ്ശേരി ചുരം കോഴിക്കോട് സ്ഥിതി ചെയ്യുന്നു. വയനാടിൻ്റെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്നു. അതിലൂടെ പോകുന്ന ദേശീയപാതയാണ് NH 766 എന്ന് പറയുന്നത്. ഇത് നിർമ്മിക്കാൻ സഹായിച്ച ആദിവാസിയാണ് കരിന്തണ്ടൻ എന്ന് പറയുന്നത്. അടുത്തതാണ് അരുവാമൊഴി ചുരം. അത് ബന്ധിപ്പിക്കുന്നത് തിരുവനന്തപുരത്തെയും തിരുനെൽവേലിയുമാണ്. അരുവാമൊഴി ചുരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് അരുവാമൊഴി ചുരം എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും തെക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ചുരമാണ് അരുവാമൊഴി ചുരം എന്ന് പറയുന്നത്. അടുത്തത് ആര്യങ്കാവ് ചുരം. ആര്യങ്കാവ് ചുരത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിലെ ഏറ്റവും ചെറിയ ചുരം. അപ്പോൾ നമ്മൾ ഏറ്റവും വലിയ ചുരം ഏതാണെന്ന് പറഞ്ഞു? ഏറ്റവും വലിയ ചുരം എന്ന് പറയുന്നത് പാലക്കാടാണ്. ഏറ്റവും ചെറിയ ചുരം എന്ന് പറയുന്നത് ആര്യങ്കാവാണ്. കാവുകൾ ചെറുതായിരിക്കില്ല, അപ്പോൾ ആര്യങ്കാവാണ് ഏറ്റവും ചെറുത്. ഏറ്റവും തെക്ക് ഭാഗത്ത് ഏതാണെന്ന് ചോദിച്ചാൽ അരുവാമൊഴി ചുരമാണ്. ഈ ആര്യങ്കാവ് ചുരം ബന്ധിപ്പിക്കുന്നത് പുനലൂരിനെയും ചെങ്കോട്ടയെയുമാണ്. ആരിനെയാണ് ബന്ധിപ്പിക്കുന്നത്? പുനലൂരിനെയും ചെങ്കോട്ടയെയും ബന്ധിപ്പിക്കുന്നതാണ് ആര്യങ്കാവ് ചുരം എന്ന് പറയുന്നത്. ആര്യങ്കാവ് ചുരത്തിലൂടെ പോകുന്ന ദേശീയപാതയാണ് NH 744 എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ 3 NH പഠിച്ചു. പാലക്കാടിലൂടെ പോകുന്ന NH 544, അതിനുശേഷം താമരശ്ശേരി ചുരത്തിലൂടെ പോകുന്ന NH 766, അതുപോലെ ആര്യങ്കാവ് ചുരത്തിലൂടെ പോകുന്ന NH 744, NH 744 എന്നിവയൊക്കെയാണ്. നമ്മളിപ്പോൾ 3 ദേശീയപാതകളെക്കുറിച്ചാണ് പറഞ്ഞത്. പുനലൂർ ഏറ്റവും ചൂട് കൂടിയ പട്ടണമായി മാറാൻ കാരണമാകുന്നത് ആര്യങ്കാവ് ചുരമാണ്. നമ്മൾ പറഞ്ഞു പാലക്കാട് ഏറ്റവും ചൂട് കൂടുതൽ ആവാൻ കാരണം പാലക്കാട് ചുരമാണെന്ന് പറഞ്ഞ പോലെ പുനലൂർ ഏറ്റവും ചൂട് കൂടിയ പട്ടണമായി മാറാൻ കാരണം എന്താണ്? ആര്യങ്കാവ് ചുരമാണ്. അടുത്തത് നാടുകാണി ചുരം. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. നാടുകാണി ചുരം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നതാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. നിലമ്പൂരിനെയും ഗൂഡല്ലൂരിനെയും ബന്ധിപ്പിക്കുന്നു. മലപ്പുറത്ത് സ്ഥിതി ചെയ്യുന്നതാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. അടുത്തത് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം എന്തിനെ ബന്ധിപ്പിക്കുന്നത്? കണ്ണൂരിനെയും കൂർഗ്, കർണാടകയിലെ കൂർഗിനെയും ബന്ധിപ്പിക്കുന്നതാണ് പേരമ്പാടി ചുരം എന്ന് പറയുന്നത്. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരം കൂടിയാണ് പേരമ്പാടി ചുരം. പേരമ്പാടി ചുരം കണ്ണൂരിനെയും കൂർഗിനെയും ബന്ധിപ്പിക്കുന്നു. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിനടുത്തുള്ള ചുരമാണ് പേരമ്പാടി ചുരം എന്ന് പറയുന്നത്. അതുപോലെ ഒരു ചുരമാണ് കമ്പം ചുരം. കമ്പം ചുരം ബന്ധിപ്പിക്കുന്നത് കമ്പത്തെയും തൊടുപുഴയെയും ബന്ധിപ്പിക്കുന്നതാണ് കമ്പം ചുരം. കമ്പം ചുരം എവിടെയാണ്? കമ്പത്തെയും തൊടുപുഴയെയും ബന്ധിപ്പിക്കുന്നതാണ് കമ്പൻ ചുരം എന്ന് പറയുന്നത്. പാൽച്ചുരം ബന്ധിപ്പിക്കുന്നത് കണ്ണൂരിനെയും വയനാടിനെയുമാണ്. പാൽച്ചുരം ബന്ധിപ്പിക്കുന്നത് എന്തിനെയാണ്? കണ്ണൂരിനെയും വയനാടിനെയും പാൽച്ചുരം ബന്ധിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞു ബോഡിനായ്ക്കർ ചുരം ബന്ധിപ്പിക്കുന്നത് ഇടുക്കിയെയും മധുരയെയുമാണ് ബോഡിനായ്ക്കർ ചുരം ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ് വളരെ ചെറിയ ക്ലാസ്സാണ്. ചുരങ്ങളെക്കുറിച്ച് മാത്രമുള്ള ഒരു ക്ലാസ്സാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയത് പാലക്കാട് ചുരം ഏറ്റവും വലുത്, ചെറിയ ചുരം എന്ന് പറയുന്നത് ആര്യങ്കാവ് ചുരമാണെന്ന് പറഞ്ഞു. പാലക്കാട് ചുരത്തെക്കുറിച്ചാണ് വീണ്ടും കൂടുതൽ പഠിക്കാനുള്ളത്. അതുപോലെ പാലക്കാട് കോയമ്പത്തൂരിനെ ബന്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പെരിയ ചുരം വയനാട് മൈസൂറിനെ ബന്ധിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പേരമ്പാടി ചുരം കണ്ണൂർ കൂർഗിനെ ബന്ധിപ്പിക്കുന്നു പറഞ്ഞു. കേരളത്തെ തെക്കേ അറ്റത്തെ ചുരമാണ് അരുവാമൊഴി ചുരം എന്ന് പറഞ്ഞു. തെക്കേ അറ്റത്തെ ചുരം അരുവാമൊഴി. പശ്ചിമഘട്ടത്തിൽ മൊത്തം 16 ചുരങ്ങളാണ് ഉള്ളത് എന്ന് പറഞ്ഞു. പാലക്കാട് ചുരമാണ് കേരളത്തിൽ നിന്നുള്ള തെക്ക് പടിഞ്ഞാറ് മൺസൂണിനെ തമിഴ്നാട്ടിലേക്കും തമിഴ്നാട്ടിൽ നിന്നുള്ള ആ ചൂട് കാറ്റിനെ കേരളത്തിലേക്കും കടത്തിവിടുന്നത്. അതുകൊണ്ടാണ് പാലക്കാട് ഏറ്റവും ചൂട് കൂടിയ സ്ഥലമായി മാറാൻ, ജില്ലയായി മാറാൻ കാരണമെന്ന് പറഞ്ഞു. നാടുകാണി ചുരമുള്ളത് മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞു. നീലഗിരിക്കും ആനമലയ്ക്കും ഇടയിലായിട്ടാണ് നമ്മുടെ പാലക്കാട് ചുരം സ്ഥിതി ചെയ്യുന്നതെന്ന് പറഞ്ഞു. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ പ്രദേശമാണ് പാലക്കാട് എന്ന് പറഞ്ഞു. പാലക്കാട് ചുരം എന്ന് പറഞ്ഞു. 30 മുതൽ 40 കിലോമീറ്റർ വരെയാണ് ഇതിൻ്റെ വീതി എന്ന് പറഞ്ഞു. ബന്ദിപ്പൂർ വന്യജീവി സങ്കേതത്തിന് അടുത്തുള്ള ചുരമാണ് പേരമ്പാടി ചുരം എന്ന് പറഞ്ഞു. ഇതാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു ക്ലാസ്സുമായി വരുന്നതായിരിക്കും. ബൈ.